ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള മാതാപിതാക്കളെ, പ്രിയ കൂട്ടുകാരെ, കുരുന്നു ഹൃദയങ്ങളിൽ കുളിർമ ചൊരിയുന്ന അനശ്വര നാമമാണ് ഈശോ. ഈശോ എന്റെ രക്ഷകനാണ്. മനുഷ്യകുലം മുഴുവന്റെയും രക്ഷകനാണ്. വിണ്ണിന്റെ കവാടം തുറന്ന ഈ മണ്ണിലിറങ്ങി മർത്യനായി ഈ മണ്ണിന്റെ നനവും മണവും അറിഞ്ഞു. ഈ ഭൂമിയിൽ പ്രതീക്ഷയില്ലാതെ പ്രത്യാശയില്ലാതെ അലഞ്ഞ മനുഷ്യനെ കൈപിടിച്ച് വഴി നടത്തി രക്ഷയുടെ കവാടത്തിലേക്ക് ആനയിച്ച സ്നേഹദൂതനാണ് അവിടുന്ന്. മനുഷ്യന്റെ നിലവിളി കേട്ടപ്പോൾ, അവന്റെ നെടുവീർപ്പുകൾ ശ്രവിച്ചപ്പോൾ അവിടുന്ന് സ്വർഗം ചായിച്ച് താഴെ ഇറങ്ങി വന്നു. യോഹന്നാൻ 3:16. എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിനു വേണ്ടി തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 4:12. ആകാശത്തിനു കീഴെ മനുഷ്യരുടെ ഇടയിൽ നമുക്ക് രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല എന്ന വചനം സാക്ഷിക്കുമ്പോൾ ഈശോ നമുക്ക് നൽകുന്ന രക്ഷയ്ക്ക് ജാതി മതഭേദമില്ല എന്ന വ്യക്തമാണ്. നിബന്ധനകളില്ലാതെ വേർതിരിവുകളില്ലാതെ ഉള്ളതെല്ലാം നൽകുന്ന, പാപമില്ലാതിരുന്നിട്ടും മനുഷ്യ മക്കളുടെ പാപഭാരമെല്ലാം ചുമലിലേറ്റി കാൽവരിയിലേക്ക് നടന്നു നീങ്ങുകയും ഒടുവിൽ കുരിശിന്മേൽ മൂന്നാണികളിൽ തൂങ്ങപ്പെട്ട് തിരുഹൃദയത്തിൽ നിന്ന് രക്തവും വെള്ളവും ചീന്തി ജീവൻ നമുക്ക് പകുത്തു തന്ന ആത്മാവിനെ ദൈവ തൃക്കരങ്ങളിലേക്ക് തിരിച്ചേൽപ്പിച്ച ധീരനായ യോദ്ധാവ്, ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും ഉദാത്തമായ സ്നേഹം പ്രകടമാക്കിയ പ്രബലനായ രാജാവ്, കേവലം 3 വർഷം മാത്രം പ്രസംഗിച്ചതെല്ലാം പ്രാവർത്തികമാക്കിയ നിശ്ചയദാർഢ്യമുള്ള നേതാവ്, ലോകം അസാധ്യമെന്നു കരുതി ഉപേക്ഷിച്ച രോഗികളെ ചേർത്തു പിടിച്ച് സൗഖ്യം നൽകി അത്ഭുതങ്ങൾ പ്രവർത്തിച്ച മികച്ച ഡോക്ടർ, ചിന്നിച്ചിതറിപ്പോയ മൺപാത്രങ്ങളായ മനുഷ്യ മക്കളെ പ്രത്യാശയോടെ കരുതലോടെ ചേർത്തൊട്ടിച്ച മനോഹര ശില്പങ്ങളാക്കി മാറ്റിയ വിദഗ്ധനായ ശില്പി, പാപത്തിന്റെ കടും ചുമപ്പ് വസ്ത്രം ഉരിഞ്ഞു മാറ്റി വിശുദ്ധിയുടെ വെള്ള വസ്ത്രം അണിയിച്ച് സ്വർഗത്തിലെ കുഞ്ഞാടിന്റെ വിവാഹ വിരുന്നിന് നമ്മെ ഏറ്റവും അനുയോജ്യരാക്കി തീർത്തവൻ. അവന്റെ നാമമാണ് ഈശോ. ഏവർക്കും സമീപസ്ഥനായ, സർവരെയും സുഖപ്പെടുത്തുന്നവനായ, സൃഷ്ടപ്രപഞ്ചം മുഴുവനെയും രക്ഷയിലേക്ക് നയിക്കുന്ന നേതാവ് താൻ തന്നെയാണ് എന്ന് വെളിപ്പെടുത്തിയ ഈശോ കുരിശിൽ ആ വാഗ്ദാനം പൂർത്തീകരിക്കുന്നു. യോഹന്നാൻ 14:6 ഈശോ പറഞ്ഞു, വഴിയും സത്യവും ജീവനും ഞാനാകുന്നു, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിന്റെ അടുക്കിലേക്ക് വരുന്നില്ല. രക്ഷിക്കണമേ എന്നുള്ള മക്കളുടെ നിലവിളി മാത്രമല്ല, ഓരോ തുള്ളി കണ്ണുനീരും ഉള്ളിലെ ചെറിയ തേങ്ങൽ പോലും സ്നേഹമുള്ള നമ്മുടെ അപ്പന് തിരിച്ചറിയാം. കൊടും കാറ്റിൽ ആടിയുലയുന്ന വഞ്ചിയിൽ നിലവിളിച്ച ശിഷ്യന്മാരുടെ അടുത്തേക്ക് വെള്ളത്തിനു മീതെ നടന്നു വന്നവനാണ് ഈശോ. കടലിൽ മുങ്ങിത്താണ പത്രോസിനെ കൈപിടിച്ച് ഉയർത്തിയവനാണ് അവിടുന്ന്. ഭയം നമ്മെ കീഴ്പ്പെടുത്തുന്ന അവസരത്തിൽ അവിടുന്ന് നമ്മോട് പറയും, ഭയപ്പെടേണ്ട, ഞാനില്ലേ കൂട്ടിന്. ഈശോയെ നീയാണ്, നീ മാത്രമാണ് എന്റെ രക്ഷകൻ എന്നേറ്റു പറഞ്ഞുകൊണ്ട് ഈ ലോകം മുഴുവനും അവിടുത്തേക്ക് സാക്ഷ്യം വഹിക്കുവാൻ ധീരതയോടെ, പ്രത്യാശയോടെ, ആനന്ദത്തോടെ നമുക്ക് ഇറങ്ങിത്തിരിക്കാം. ഈശോ മിശിഹ നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ, ആശീർവദിക്കട്ടെ. നന്ദി, നമസ്കാരം. ജയ് ക്രൈസ്റ്റ്.